ഭക്ഷണം കഴിച്ചാൽ സൂറത്തുൽ ഫീലും ഇഖ്ലാസും ഓതൽ സുന്നത്താണെന്ന് കേട്ടു. വസ്തുതയെന്ത്? അതെ, കേട്ടത് ശരിയാണ്, സുന്നത്തുണ്ട്. തുമ്മിയാൽ അൽഹംദുലില്ലാഹ് എന്ന് പറയലാണോ ഏറ്റവും പുണ്യം? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയലാണ് കൂടുതൽ പുണ്യം. മുസ്ഹഫിൽ നാണയം വയ്ക്കാമോ? മുസ്ഹഫ്, വന്ദിക്കപ്പെടുന്ന ഇസ്മുകൾ എഴുതപ്പെട്ട കിതാബുകൾ എന്നിവയിൽ നാണയം പോലുള്ളവ വയ്ക്കൽ ഹറാമാണ്. നഖം വെട്ടുക, കക്ഷരോമം നീക്കുക, ഗുഹ്യരോമം നീക്കുക എന്നീ എഹ്റാമിൻ്റെ സുന്നത്തുകൾ ആർത്തവകാരിക്കുണ്ടോ? അതെ, അവൾക്കും സുന്നത്ത് തന്നെ. പക്ഷേ ശുദ്ധി പ്രതീക്ഷിക്കുകയും അതുവരെ ക്ഷമിക്കാൻ സാധ്യമാവുകയും ചെയ്താൽ ശുദ്ധിയാവുന്നതുവരെ പിന്തിക്കലാണ് സുന്നത്ത്. ആനക്കൊമ്പ് നജസല്ലേ? എന്നാൽ ആനക്കൊമ്പിൻ്റെ ചീർപ്പ് പലരും ഉപയോഗിക്കുന്നു. അനുവദനീയമാണോ? ആനക്കൊമ്പ് നജസാണെങ്കിലും ആനക്കൊമ്പിൻ്റെ ചീർപ്പ് ഉപയോഗിക്കൽ അനുവദനീയമാണ്. തലമുടിയിലോ താടിയിലോ ആനക്കൊമ്പിൻ്റെ ചീർപ്പ് നനവില്ലാതെ ഉപയോഗിക്കൽ കറാഹത്തോടുകൂടി അനുവദനീയമാണ്. മറ്റൊരു നജസും ഇങ്ങനെ ഉപയോഗിക്കാവതല്ല. പ്രസ്തുത ചീർപ്പ് കീശയിലിട്ട് നിസ്കരിച്ചുകൂടെ? പറ്റില്ല. നിസ്കാരത്തിൽ വിട്ടുവീഴ്ചയില്ല. നിസ്കാരം ബാത്തിലാവും. ഒരു രോഗത്തിന് മത്സ്യത്തെ ജീവനോടെ വിഴുങ്ങണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചാൽ വിഴുങ്ങാമോ? ചികിത്സാവശ്യാർത്ഥവും അല്ലാതെയും മത്സ്യത്തെ ജീവനോടെ വിഴുങ്ങൽ അനുവദനീയമാണ്, നിഷിദ്ധമല്ല. എന്നാൽ രോഗകാരണം കൂടാതെ വിഴുങ്ങൽ കറാഹത്തുണ്ട്. തവളയെ പിടിച്ച് വ്യവസായം നടത്തുന്നതിൻ്റെ വിധിയെന്ത്? തവളയെ കൊല്ലൽ ഹറാമാണ്. അതിനെ കൊല്ലൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തവള വ്യവസായം ഹറാമാണ്. ഒച്ച് നജസാണോ? അത് ഇഴഞ്ഞു നീങ്ങുമ്പോഴുണ്ടാവുന്ന ഒരു തരം കൊഴുപ്പിൻ്റെ വിധിയെന്ത്? ഒച്ച് നജസല്ല. ജീവികളിൽ നിന്ന് നായ, പന്നി, അവയിൽ നിന്ന് പിരിഞ്ഞുണ്ടായത് എന്നിവയാണ് നജസ്. ഒച്ചിൻ്റെ ശരീരത്തിലുള്ള കൊഴുപ്പ് അതിൻ്റെ സൃഷ്ടിപ്പിലുള്ളതാണ്, അത് നജസല്ല. ഇഴജന്തുക്കൾ പൊതുവെ നിഷിദ്ധമാണല്ലോ, പിന്നെ എങ്ങനെയാണ് ഉടുമ്പ് ഭക്ഷ്യയോഗ്യമായത്? ഹദീസിൽ സ്ഥിരപ്പെട്ടതുകൊണ്ട്. അക്കാര്യം നമ്മുടെ ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. 7 സ്ഥലത്ത് അറുത്താലേ താറാവിനെ ഭക്ഷിക്കാൻ പറ്റൂ എന്ന് കേൾക്കുന്നു. വസ്തുതയെന്ത്?
അറുക്കപ്പെടുന്ന ജീവിയുടെ അന്നനാളവും ശ്വാസനാളവും ഛേദിക്കലാണ് അറവ്. അതിന് കഴുത്തിൽ അറുത്താൽ മതി. ഖബറിൻ്റെ അരികിൽ തബാറക സൂറത്ത് ഓതുന്ന പതിവ് ഇന്ന് ചിലയിടത്ത് കാണുന്നു. അത് ശരിയാണോ? ആ പതിവ് ഇന്ന് മാത്രമല്ല, മുമ്പും ഉണ്ട്. അതുമൂലം ഖബറാളികൾക്ക് സമാധാനം ലഭിക്കുകയും ചെയ്യും. ഈ വസ്തുത തബാറക്കയുടെ മഹത്വം പറഞ്ഞ ഹദീസിനെ വ്യാഖ്യാനിച്ച് മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.